ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച, അതായത് നമ്മളെ പാലുകാച്ചൽ വ്ളോഗ്, അതായിരുന്നു ഇന്നലത്തെ വ്ളോഗ്. അത് കഴിഞ്ഞ് ഒരാഴ്ചത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞങ്ങളെ പരിപാടി ഫങ്ഷൻ നടത്തുന്നത്. അപ്പം നന്ന രാവിലത്തെ, അതായത് 4:30 ആകുമ്പോൾ ഞങ്ങൾ ഒരു കുറച്ച് ആൾക്കാരെ കൂട്ടാൻ പോവുക, അത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം ഞാനും സുധേട്ടനും മാത്രമേ ഉള്ളൂ, പിള്ളേരവിടെ വീട്ടിലാണ്. പിന്നെ കാർത്തികയും ഗോപികയും അവർ ബുധനാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ വീട്ടിലുണ്ട്. അപ്പം ഞാനും സുധേട്ടനും ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോണത് കുറ്റിപ്പുറത്തേക്ക്.
ശ്രീക്കു
അപ്പം അതിന് മുന്നേ വീഡിയോ കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ എത്തി. എവിടെ എത്തിയെന്നാ, കുറ്റിപ്പുറം എത്തിയില്ല കേട്ടോ, കുറ്റിപ്പുറം എത്താനാവണുള്ളേ. മഞ്ഞ് എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞുണ്ടായിരുന്നു, പക്ഷെ ആ മഞ്ഞിനനുസരിച്ചുള്ള തണുപ്പില്ല. ചില മഞ്ഞ് കൊണ്ട് നല്ല തണുപ്പുണ്ടാവില്ലേ, പക്ഷെ ഈ മഞ്ഞിനനുസരിച്ചുള്ള തണുപ്പില്ല. മൂടി നിൽക്കുന്ന റോട്ടിലൊക്കെ മഞ്ഞ് മൂടി നിന്നിട്ട് എന്താ നമ്മൾ റോഡ് തന്നെ കാണില്ലേന്നു. അപ്പോൾ ഇത് നമ്മൾ കുറ്റിപ്പുറത്തെത്തി, കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. അപ്പോൾ ബസ് സ്റ്റാൻഡിന് നേരെ അടുത്ത് തന്നെയാണല്ലോ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ കടകൾ ഒരുവിധം കടകളൊക്കെ തുറന്ന് തുടങ്ങിയിട്ടുള്ളൂ. ബസ് അതുപോലെ സ്റ്റാൻഡിൽ ബസ്സൊന്നുമില്ല, ഇതാ പുറത്തിങ്ങനെ ഇതാക്കിക്കണം. പിന്നെ ദൂരെ നിന്ന് വരുന്ന ബസ് എന്ന് വെച്ചാൽ നമ്മൾ എറണാകുളം, തിരുവനന്തപുരം അവിടെ നിന്നൊക്കെ വരുന്ന ബസ്സാണ് വന്ന് പോണത്, അവിടെ ആളെ ഇറക്കിയിട്ട് പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പേര് വരാനുണ്ട് എന്നുള്ളത്. അപ്പം എന്തായാലും അവരാദ്യം കണ്ടു നോക്കാം ആരൊക്കെ വരുന്നതെന്നുള്ളത്. അതാ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ബസ് സ്റ്റാൻഡിലത്തെ അവസ്ഥ എന്നിട്ട് വെച്ചാൽ ബസ്സൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. അവിടെ ഒരു ബസ്സുള്ളത് വേറെ എവിടേക്ക് ദൂരത്തേക്ക് പോകുന്ന ബസ്സാണ്. അപ്പം നമ്മൾ ആ സമയത്ത് ട്രെയിനിൽ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അതിന് ഞങ്ങൾ അവിടെ എന്ന് വെച്ചാൽ പുറത്ത്, അപ്പം അവിടെ ആകെ മാറ്റണം എന്താ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പേ പാർക്കിങ്ങൊക്കെ വേറെ ഏരിയയിലേക്ക് അയക്കുന്നത്. എന്താ ഞങ്ങളപ്പോൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാണ്, വണ്ടി വരാനാകുമ്പോൾ അവിടേക്ക് കയറിയാൽ മതിയല്ലോ എന്ന്. അപ്പോൾ സുധേട്ടൻ്റെ വായിൽ മുള്ളെന്തോ കുടുങ്ങിയിട്ട് അത് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്.
നിങ്ങളെന്താ വായിൽ വിരലിടുക വെറുതെ ഇരിക്കുക?
ഞാൻ പറഞ്ഞ വേദന ഉണ്ട്.
അത് പോയിട്ടില്ല, നല്ല ചിക്കൻ തിന്നിട്ടായിരിക്കും.
4-5 ദിവസമായി.
മുള്ളൊന്നാവില്ലല്ലോ.
എന്നാ മുള്ളുത്തിയ ഭാഗത്താണ്.
ഏ
എന്നാലും മുള്ളുത്തിയില്ലേ
അതേപോലെ തടയുണ്ട് നാവുണ്ട്.
ആ ഭാഗത്താണ്.
വേദന.
വേദന.
ചൂടുവെള്ളം കൊണ്ട്.
ഇത് പഴുത്ത നീര് വരുന്നുണ്ടോ? അമർത്തി നോക്കി.
അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന്, അതായത് റെയിൽവേ സ്റ്റേഷൻ നേരെ മുന്നിൽ നിന്ന് വേറെ വഴി കൂടിയാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് പോവുക. അവിടെയൊക്കെ മാറ്റം വരുത്തുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പേ പാർക്കിങ് രണ്ട് സൈഡായിട്ടോ. ഒന്ന് ഇതാ ഈ ഒരു വളവിൽ ലെഫ്റ്റ് സൈഡും, പിന്നെ അങ്ങനെ പോയിട്ട് അത് അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊന്നും ശരിക്കും നമ്മളെ ഫ്രണ്ട്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട്, എന്നിട്ട് താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ വേണ്ടത്, ഇറങ്ങി പോകണവർക്ക് വണ്ടിയിൽ പോകുന്നവർ വണ്ടിയിൽ അങ്ങനെ തിരിച്ച് പോവുക.
ഇവിടെ നോ പാർക്കിംഗ് ആണ് അങ്ങോട്ടേക്ക് പോയി. അത് അവിടെ ഒരു ഓട്ടോറിക്ഷ ഒക്കെ.
അതേപോലെ അപ്പോൾ ട്രെയിൻ വരുന്നുള്ളൂ. ഞാൻ അവിടേക്ക് എത്തുമ്പോൾ അനൗൺസ് ചെയ്യുക കേട്ടോ, ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ട്രെയിൻ നോക്കിക്കുകയാണ്. പിന്നെ സുധിയേട്ടൻ ദാ എൻ്റെ പുറകെ തന്നെ ഉണ്ട്. അപ്പോഴാണ് ട്രെയിൻ വരുന്ന ഒച്ച കേട്ടത്. അപ്പോൾ ഞാൻ എന്തായാലും ട്രെയിൻ എടുക്കാമെന്ന് വിചാരിച്ചു, ട്രെയിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അതാ ട്രെയിന് വരിക കേട്ടോ. പിന്നെ സുധിയേട്ടനതാ പുറത്തുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
അപ്പോൾ ദാ ഇവരാണ് ആ അതിഥികൾ.
ഹായ് നന്ദു വാ.
ഇതാ.
കണ്ട.
ഇത് നിനക്കുള്ളതാണ്, അതുകൊണ്ട് വലുത് കൊണ്ടുപോകണം.
ആ ആയിക്കോട്ടെ, എനിക്കുള്ള.
അത് ഇതിൽ വേറെ സാധനമുണ്ട്, ഒന്നുകൂടെ തരാം.
ആ ആ ശരി, ഓക്കെ.
നമ്മുടെ ഗിഫ്റ്റ് അല്ല, വേറൊരു ഗിഫ്റ്റാ. ഞാൻ ഒന്ന് പുറത്തിറങ്ങി.
അവിടെ കിടക്കേ, ഞാൻ എടുക്കണം.
ഞാൻ ഇന്നലെ
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ കണ്ടില്ല, അത് നവ്യ, അനു, പിന്നെ നന്ദു. അവർ വ്യാഴാഴ്ച രാത്രി പുറപ്പെട്ടാണ്. അപ്പോൾ പിന്നെ നവ്യ പറഞ്ഞ് വരാൻ, എന്നുവെച്ചാൽ അവർക്കറിയില്ലല്ലോ.
ആരത് നന്ദുവോ?
അപ്പോൾ നന്ദുവിന് ഉറക്കക്ഷീണം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നന്ദു അവിടെ വണ്ടിയിൽ നിന്ന് എന്തോ ഒരു വീഡിയോ കിടക്കണ വീഡിയോ ഒക്കെ നവ്യ എടുത്താണ്.
ഉറങ്ങിയിട്ടില്ല. അപ്പൊ നല്ലോണം ഉറങ്ങിയില്ലേ?
പിന്നെ അനു അവന് ചായ കുടിക്കണം പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷന് പുറത്തൊരു കടയിൽ അവന് ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വളാഞ്ചേരിയിൽ നിന്ന് എന്താ അവന് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിയതാണ്. എന്നുവെച്ചാൽ ഇനി അവിടെ പോയി ഉണ്ടാക്കുമ്പോൾ നേരം വൈകുമല്ലോ, എനിക്ക് എൻ്റെ കുളിയും വേറെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് അവന് മാത്രമുള്ള ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി. അപ്പോൾ അനു പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ നിർത്തി വെച്ചതായിട്ട് വണ്ടി. അങ്ങനെ ഇത് വളാഞ്ചേരി കേട്ടോ, വളാഞ്ചേരി സെൻറ്ററിലുള്ള ഒരു ഷോപ്പാണ്. അപ്പം അങ്ങനെ പിന്നെ നന്ദു ഉറങ്ങി, നന്ദുവിന് ഉറക്കം വന്നിട്ട് അങ്ങനെ ഉറങ്ങി. പിന്നെ ഈ സമയമൊക്കെ ആകുമ്പോൾ വാങ്ങി കൊടുത്ത് കഴിഞ്ഞു. ഒരു അഞ്ചരക്കെ ആയി, അഞ്ചരക്കെ ആയ സമയമാണ്. അപ്പോൾ അവനങ്ങനെ എന്താ ഇഡ്ഡലിയോ വട എന്തൊക്കെയോ വാങ്ങിണ്, അതിലേക്കുള്ള കറിയും പിന്നെ ഒരു സെവനപ്പിൻ്റെ കുപ്പിയൊക്കെ ആയിട്ട് വന്നു. പിന്നെ അങ്ങനെ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി.
മെമ്മറി കാർഡ് മാറ്റേണ്ട കാലം കഴിഞ്ഞു ഗൈസ്.
പൊന്നു ചിഹ്നം ആദ്യം വന്ന കണ്ട് നൊസ്റ്റാൾജിക് ബാഗിന്റെ കുറ്റമായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അയ്യോ, കോമഡിയാണ്.
എന്നാ നന്ദു അവിടെ കിടക്കുകയാണ്. ഇനി ഒന്നുമില്ലല്ലോ. എന്നാ കേറ് വാ. ഇവിടുത്തെ ലൈറ്റ് ഇടണോ? ഇവിടുത്തെയാണോ ഇടണ്ടേ?
കുളിച്ചതിന് ശേഷം കൊടുത്താൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ, ഇത് അകത്തോട്ട് കയറ്റിക്കോ. നിങ്ങൾ ഐശ്വര്യമായിട്ട് അകത്തോട്ട് കയറി. ഞാൻ കയറാം. ഞാൻ
നടക്ക്. അവിടെ അവിടെ വെച്ചോ.
നീ കയറി ഇതൊക്കെ കാണാം.
ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ വെച്ചോ. അത് വാങ്ങിക്കാളി, ഗിഫ്റ്റാണ്. ഓരോ മാമി കൊണ്ടുവന്നാണ്.
പൊന്നു, ബാത്റൂം നമ്മുടെ റൂം.
ആ
അങ്ങനെ ഇതാ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ചോറും കറിയൊക്കെ ആയി. ഞങ്ങളിനി ഇനിയും കുറച്ച് പേര് വരുന്നുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഈ ഒരു നിലവിളക്ക് കൊണ്ടുവന്നത് അനുവിൻ്റെ മാമിയാട്ടോ. അനുവിൻ്റെ അച്ഛൻ്റെ പെങ്ങൾ നവ്യൻ്റെ അനുവിൻ്റെയും കയ്യിൽ കൊടുത്തയച്ചാണ്. ഇതാണ് അവർക്ക് തന്ന ഗിഫ്റ്റ്.
ഞാൻ പറഞ്ഞത് അപ്പോൾ ഇനിയും ആൾക്കാർ വരാനുണ്ട്.
ഇതാരാ?
അപ്പോൾ അമ്മ, അച്ഛൻ, എന്താ അംബിക, പിന്നെ ഉണ്ണി, പിന്നെ അത് കൂടാതെ അനുവിൻ്റെ അമ്മയും അച്ഛനും അവർ രാവിലത്തെ ട്രെയിനിന് പോകുന്ന ഇവിടെ ഉച്ചയാകുമ്പം എന്താ കുറ്റിപ്പുറത്തെത്തി.
നന്ദുട്ടിയോ? അയ്യോ, നന്ദുട്ടി ചോദിച്ചാണ്. അതാ അപ്പൊ എല്ലാരും എത്തിയാണ്. അതിനെവിടുന്ന കിട്ടിയാവോ?
പിന്നെ ആതിര അവർ തിരൂർ കൂടെ വന്നപ്പോൾ ആതിരനെയും കൂട്ടി കുറ്റിപ്പുറത്ത് അവരെ കാത്തുനിന്ന് അങ്ങനെ അവരൊക്കെ കൂട്ടി.
അതുവാ അതുവേ അതുവേ
വരി വരി വരി.
അല്ലല്ല, അവിടെ അവളെ മറ്റാളെ കൂടെ കളിക്കുന്നു.
പിന്നെ അനുവിൻ്റെ അമ്മയും അച്ഛനും ഒരു ഫാനാട്ടോ കൊണ്ടുവന്നത്, സീലിംഗ് ഫാന്. അപ്പോൾ അങ്ങനെ അവർ അമ്മേനെയൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ സുധേട്ടൻ്റെ അച്ഛൻ്റെ ഫോട്ടോ നമുക്ക് വരച്ചിരിക്കണം. അപ്പോൾ അതും പിന്നെ വേറൊരു ഗിഫ്റ്റും കൂടിയുണ്ട്, അതൊക്കെ ഞാനും ഉണ്ണിയും നോക്കണം കേട്ടോ. പിന്നെ അന്ന് രാത്രി ഞങ്ങൾ സുധേട്ടനും കണ്ണനും ഷർട്ട് എടുത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ, നവ്യ, ആതിര, കാർത്തിക, ശ്രീകുട്ടി ഷർട്ട് എടുക്കാനും പിന്നെ അവർക്കൊക്കെ ചെരുപ്പൊക്കെ എടുക്കാനും ഞങ്ങൾ പോയി. പിന്നെ അത് രാത്രി ഇത് നല്ല മഴയാട്ടോ പെയ്യണത്. അപ്പം ഇവിടെ മഴ പെയ്തപ്പോൾ അതാ രണ്ട് തേങ്ങ നമ്മൾ കെട്ടിയിട്ട് മഴ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് ഉണ്ണീൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുവിധം ആൾക്കാരെത്തിയാണ് കേട്ടോ. അവർ 4 പേര് ഫസ്റ്റ് വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കാറിലുണ്ട് ബാക്കിയുള്ള ഫ്രണ്ട്സുകളും കൂടി വന്നിട്ട്. ഇത് സമയം ഇപ്പം 1 മണിയൊക്കെ ആയിന് കേട്ടോ അവർ വന്നപ്പോൾ. അതിന് മുന്നേ ഞങ്ങൾക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കി ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങളെല്ലാവരും ഒക്കെ കിടന്നപ്പോൾ. പിന്നെ ചെക്കന്മാർക്ക് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അവർ ബിരിയാണി വെക്കുന്നുണ്ട്. അവരെ കൊണ്ട് നല്ല സഹായം എന്ന് പറഞ്ഞിട്ട് നല്ല സഹായമായിരുന്നു ഉണ്ടായത്. നല്ലൊരു ദിവസമായിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ കടന്നു പോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ആൾക്കാർ വന്നത് മാത്രം കാണിച്ചത്. ഇനി നാളെ നമുക്കാണ് നമ്മളെ എന്താ ഡേ, അതായത് ഫങ്ഷൻ്റെ ഡേ. അപ്പം ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ നിൽക്കുക. എന്നാൽ ബൈ.